I love you. I like.
വെള്ള ഷർട്ടും വെള്ള മുണ്ടും ഒരു തൊപ്പി, പച്ച തൊപ്പിയൊക്കെ വെച്ച് ഞാനും ഇവർ. ഇപ്പൊ പുള്ളിക്കാരി ഇപ്പൊ പോവും. എപ്പോഴും ഇരുന്നാ ഫ്ലൈറ്റ് ടിക്കറ്റ് ഇല്ലാതെ ഞാൻ ഫ്ലൈറ്റ് എടുക്കാനെന്നുള്ള ഒരു ഉദ്ദേശത്തോടെ ഞാൻ എയർപോർട്ടിലോട്ട് പോവാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നത് സൽക്കാരം വിരുന്നുകൊണ്ടാണല്ലേ. ഉച്ചഭക്ഷണം കഴിക്കാൻ വേണ്ടി നമ്മൾ ബ്രോന്റെ വീട്ടിലോട്ട് വന്നാണ്. ഏത് ബ്രോ എന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മളിവിടെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭക്ഷണം ഓൾറെഡി കഴിഞ്ഞ കേട്ടോ. അപ്പോഴാണ് എനിക്ക് ഭക്ഷണത്തിന്റെ വീഡിയോ എടുക്കുന്നതിന്റെ ഓർമ്മ വന്നത്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. ജസ്റ്റ് ഇവിടെ നമ്മുടെ തേങ്ങാപ്പാൽ, സോറി, ഇതൊന്ന് തേങ്ങാ റൈസ് അല്ലേ, തേങ്ങാച്ചോറ്, നമ്മുടെ നാടൻ, നമ്മുടെ കേരളത്തിൽ മെയിൻലാൻഡിൽ ഉപയോഗിക്കുന്ന റൈസ്, പിന്നെ ദാൽക്കറി, ഇവിടെ ചൂരമീൻ, പിന്നെ ഇതെന്ന് പറയുമ്പോൾ ഒരു വറ്റിച്ച കറിയല്ലേ,
ആ, തേങ്ങാച്ചോറ്.
അരച്ചു കലക്കിയത്.
അരച്ച് കലക്കിയ കറി. അതെന്ന് പറയുമ്പം ചൂടാക്കാത്ത കറി,
ആ, തീ കാണാത്ത
തീ കാണിക്കാത്ത കറിയാണ്. അതെന്തൊക്കെയാണ് അതിലിടുന്നത്?
അതിൽ നമ്മൾ തേങ്ങ അരച്ചിട്ട് മുളക് അത്
വെളുത്തുള്ളി, മുളക്,
ആ, എന്തൊക്കെയാ ഇടുന്നത്?
പറഞ്ഞല്ലോ.
ആ, ഓക്കെ, തേങ്ങ, ആ, ഓ, വിനാഗിരി വെച്ചിട്ടാക്കും.
വെളുത്തുള്ളി, പിന്നെ ചുവന്ന മുളക്, തേങ്ങ, അത് കൂട്ടി അരച്ചിട്ട് അത് വെള്ളത്തിൽ മിക്സ് ചെയ്ത് ഉപ്പും വിനാഗിരി ഒഴിച്ച്.
അപ്പോൾ അതിൽ കുക്ക് ചെയ്യാത്ത ഒരു ഡിഷാണ്. പിന്നെ ഇതെന്ന് പറയുമ്പോൾ നമ്മുടെ തേങ്ങാപ്പാലും കഞ്ഞിവെള്ളവും.
കഞ്ഞിവെള്ളവും.
അതിന്റെ പേരെന്താ?
കഞ്ഞിപ്പാൽ.
കന്നിപ്പാൽ.
കഞ്ഞിപ്പാൽ.
കന്നിപ്പാലാണ് നമ്മുടെ ഈ മുന്നിൽ കാണുന്നത്. പിന്നെ നമ്മുടെ മീനച്ചാർ, ഇതൊക്കെയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ബ്രോ. ബ്രോ എന്നെ പരിചയപ്പെടുത്തു ബ്രോ. ബ്രോ ആ ബയ്യ അല്ല ബ്രോനെ, മുഫസിൽ.
ആ, എന്റെ പേര് മുഫസിൽ.
അപ്പം മുഫസിൽ ലക്ഷദ്വീപുകാരനാണ്.
ആ,
പുള്ളിക്കാരന്റെ വീട്ടിലാണ് കേട്ടോ നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നത്. നമ്മുടെ ഇതിന്റെ പാർട്ട്നേഴ്സ് ആണല്ലേ നിങ്ങൾ?
അതെ.
നിങ്ങൾ കമ്പനിയുടെ പേര് മറന്നുപോയല്ലോ.
ഐസിയൻ.
ഹൈസിയാണ്, ഹൈസിയന്റെ പാർട്ട്നേഴ്സ് ആണ്. അപ്പൊ ഇത് മോസിൽ ബ്രോ, മോസിൽ ബ്രോന്റെ വാപ്പ, ഇത് ഉമ്മ, ആൻഡ് ഇത് ഇത്ത. വേറൊരു ഇത്ത കൂടെ ഉണ്ടല്ലോ, പുറത്തുപോയി.
പുറത്ത്.
ഇവിടെ ഞാൻ വേറൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സംഭവം പറഞ്ഞുതരാം. അതായത് ഇവിടെ കല്യാണം കഴിച്ചാല് ഇവിടെ പുരുഷന്മാർ സ്റ്റേ ചെയ്യുന്നത് സ്ത്രീയുടെ വീട്ടിലാണ് കേട്ടോ. അതാണ് അതാണ്ട് രണ്ടളിയന്മാര്. പേരെന്താ? ഇർഷാദും ഇസ്വാനും. നമ്മുടെ വീട്ടിലൊക്കെ ആണെങ്കിൽ നമ്മൾ വിചാരിക്കും ഇവർ ഇവിടുത്തെ രണ്ട് വേറെ ആൺമക്കളെന്ന് വിചാരിക്കും. പക്ഷെ ഇത് ഇവിടുത്തെ മരുമക്കളാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ അങ്ങനെ നിൽക്കാറില്ലല്ലോ. നമ്മുടെ നബിദിനമാണ്. നബിദിനമൊക്കെ കഴിഞ്ഞിട്ട് കുറെ കഴിഞ്ഞിട്ടൊക്കെയാണ് ഈ വീഡിയോ വരുന്നത്. അതിൽ ക്ഷമ വയ്ക്കുന്നു. അപ്പൊ ഇവിടെ ഉള്ള എല്ലാ ആളുകളും ഇന്ന് നബിദിനമാകുമ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ രാവിലല്ലേ നബിദിന റാലി നടക്കുന്നത്. ഇവിടെ എന്ന് പറയുമ്പോൾ വൈകിട്ടാണ് കേട്ടോ. അതുകൊണ്ട് കുറെ പയ്യന്മാര് ഇങ്ങോട്ട് വരുന്നില്ലല്ലോ, എന്നാലല്ലേ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് അവിടെ വെള്ളയും വെള്ളമായിട്ട് നിൽക്കുന്നുണ്ടോ, എല്ലാവരും വെള്ളയും വെള്ളമാണ് കേട്ടോ. കുറേ പേര് നമ്മളെ അറബ് ഡ്രസ്സില്ലേ, അറബ്സിന്റെ ഡ്രസ്സില്ലേ, ലോങ് ആയിട്ട് വരുന്ന നമ്മുടെ ആ സംഭവം അതിടുന്ന ആൾക്കാരുണ്ട്. ചില ആൾക്കാർ വൈറ്റ് മുണ്ടും വൈറ്റ് ഷർട്ടും വൈറ്റ് പാൻറ്റും വൈറ്റ് ഷർട്ടും അതൊക്കെയാണ് കേട്ടോ. ഇവരെല്ലാം വെള്ളയിട്ടിട്ടാണ് പോകുന്നത്. അപ്പൊ ഞാനും വെള്ള ഡ്രസ്സും വെള്ള ഷർട്ടും വെള്ള മുണ്ടും ഒരു തൊപ്പി, പച്ച തൊപ്പിയൊക്കെ വെച്ച് ഞാനും ഇവരുടെ കൂടെ നബിദിന റാലിക്ക് വേണ്ടി എത്തിയിട്ടുണ്ട്. ഇവിടെ നമ്മുടെ ബ്രോയും ഉണ്ട് കേട്ടോ. വെള്ള വെള്ള പോവാം, തുടങ്ങിയല്ലേ? അസർ നമസ്കാരത്തിന് ശേഷമാണ് ഇവിടെ നമ്മുടെ ഈ ഒരു ലക്ഷദ്വീപ് മേഖലകളിലെല്ലാം ഇങ്ങനെ റാലി ഉണ്ടാവാറ്. അതേസമയം നമ്മുടെ കേരള മെയിൻലാൻഡാണെങ്കിൽ എല്ലാ ദിവസവും അല്ല, നബിദിന ദിവസം രാവിലെയാണ് കേട്ടോ. റോഡിൽ പുരുഷന്മാരാരെയും കാണാൻ സാധിക്കുന്നില്ല. ഇതുപോലുള്ള സ്ത്രീകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. പുരുഷന്മാരെല്ലാവരും ഇതിനു വേണ്ടി പോയിരിക്കുകയാണ്. സ്ത്രീകളെല്ലാവരും ഇങ്ങനെ പുറത്തിറങ്ങി നിൽക്കുകയാണ് ഈ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി. സ്ത്രീകളെല്ലാം തന്നെ ഇതുപോലെ നല്ലതുപോലെ അലങ്കാരാക്കി വെച്ചിരിക്കുകയാണ്. റാലിയിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി പോവാണ്. ഓരോ ആളുകളും വീട്ടിന്റെ മുന്നിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. റാലിക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ജാഥ ഏകദേശം അടുത്തോട്ട് എത്തിയിട്ടുണ്ട്.
മീലാദ് വന്നത്തെ ഞങ്ങൾക്ക് സന്തോഷം വന്നത്തെ. ആരംഭ
ഞാനും ഒരു ലൈനിന്റെ ഇടയിലോട്ട് കയറിയിട്ടുണ്ട്. ഇവിടെ എല്ലാവരുടെ കയ്യിലും കൊടിയും സംഭവങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ നാട്ടിലാണെങ്കിൽ ഒരു കവറും കൂടെ ഉണ്ടായേനെ ആളുകളൊക്കെ, സാധാരണ കുട്ടികൾ, ഈ മദ്രസ വിദ്യാർത്ഥികൾ വീട്ടിന്റെ മുന്നിലും ഇതുപോലെ കൊച്ചു കുട്ടികൾ ഇങ്ങനെ കാത്തു നിൽക്കും.
الوسواس الخناس الذي يوسوس في صدور الناس من الجنة.
നബിദിനമൊക്കെ കഴിഞ്ഞു. അടുത്ത ദിവസം ഞാൻ ഇവിടെ വിടുവാണ്. ഞാൻ ഈ ദ്വീപ് വിട്ട് ഞാൻ കരയിലോട്ട് പോവുകയാണ്. അങ്ങനെ കേരളത്തിലോട്ട് ഫ്ലൈ ബാക്ക് ചെയ്യുവാണ്. ഞാൻ ഏകദേശം ഒരു 6 ദിവസത്തോളം സ്പെൻഡ് ചെയ്തു. നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. ഇപ്പം ഞാൻ പോകുന്നത്, ഇങ്ങോട്ട് വന്നത് ഞാൻ agatti ഐലൻഡിൽ നിന്ന് ബോട്ട് എടുത്താണ് ഈ ഒരു കവരത്തി ഐലൻഡിലോട്ട് വന്നത്. പക്ഷേ ഇപ്പം പോകുന്നത് കവരത്തിയിൽ നിന്ന് ചോപ്പർ വഴി ഞാൻ അഗത്തിയിലോട്ട് പോകും. പിന്നെ അഗത്തിയിൽ നിന്ന് വേറെ ഫ്ലൈറ്റ് എടുത്തിട്ട് ഞാനാണെങ്കിൽ കേരളത്തിലോട്ട് പോകും, കൊച്ചിയിലോട്ട് പോകും. പക്ഷേ ഇതുവരെയായിട്ടും എൻ്റെ കയ്യിൽ ഫ്ലൈറ്റ് ടിക്കറ്റ് ഇല്ല എന്നതാണ് മറ്റൊരു കാര്യം കേട്ടോ. ഫ്ലൈറ്റ് ടിക്കറ്റ് ഇല്ലാതെ ഞാൻ ഫ്ലൈറ്റ് എടുക്കാനെന്നുള്ള ഒരു ഉദ്ദേശത്തോടെ ഞാൻ എയർപോർട്ടിലോട്ട് പോവാണ്. സാധാരണ എന്ന് പറയുമ്പോൾ എല്ലാ ഫ്ലൈറ്റിലും എമർജൻസി കോട്ട ആണ്. സ്പെഷ്യലി ഈ ഒരു ഐലൻഡിൽ എന്ന് പറയുമ്പോൾ എമർജൻസി കോട്ട എന്ന് പറയുന്ന ഒരു സംഭവമാണ്. അപ്പോൾ എമർജൻസി കോട്ട എന്ന് പറയുമ്പോൾ ലാസ്റ്റത്തേക്ക് വേണ്ടി മാറ്റി വെച്ചിരിക്കുന്ന കുറച്ച് സീറ്റാണ്. പക്ഷെ അത് കഴിഞ്ഞ ദിവസമാണ്, ഒരു ദിവസത്തിന് മുമ്പാണ് അത് ഫില്ല് ചെയ്യുന്നത്, ആർക്കെങ്കിലും എന്തെങ്കിലും എമർജൻസി ഒക്കെ ഉണ്ടെങ്കിൽ. പക്ഷെ അത് കഴിഞ്ഞ ദിവസം പോയപ്പോൾ ഇതുവരെയായിട്ട് ഫില്ലായിട്ടില്ല.
അപ്പോൾ നമുക്കത് എമർജൻസി കോട്ടയിൽ കൊടുക്കാനുള്ള സമയവും കഴിഞ്ഞു പോയി. അപ്പോൾ തൽക്കാലം എന്തെങ്കിലും ആ എമർജൻസി കോട്ടയുടെ ടിക്കറ്റ് അവിടെ എന്തായാലും ഉണ്ടാവും. അപ്പോൾ പോയിട്ട് പൈലറ്റിൻ്റെ കാല് പിടിച്ചിട്ട് നമ്മൾ ഫ്ലൈറ്റിൽ കയറുന്നതാണ്. നമുക്ക് നോക്കാം. ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മളിവിടുത്തെ പോർട്ടിലോട്ട് വന്നിട്ടുണ്ട്, സോറി ഹെലിപാഡ് ഭാഗത്തോട്ട് വന്നിട്ടുണ്ട്, നമ്മുടെ ഏവിയേഷൻ പോർട്ട് ഭാഗത്തോട്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഇവിടെ നിന്നാണ്, അതുകൊണ്ട് അവിടെ കുറേ പേര് നമുക്ക് ഈ ഒരു ചോപ്പറിലോട്ട് കയറാനുണ്ട്. നമ്മൾ ഈ ഒരു പെർമിറ്റ് കൊണ്ടാണ് നമ്മൾ ഈ ഒരു ദ്വീപിലോട്ട് കയറിയത്. കയറുമ്പോൾ തന്നെ നമ്മൾ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് എൻട്രി അടിച്ചായിരുന്നു. അതുപോലെ തന്നെ ദാണ്ട് എക്സിറ്റ് അടിക്കണം. എക്സിറ്റ് അടിച്ചിട്ട് വേണം മാത്രമാണ് കേട്ടോ നമുക്ക് പുറത്തോട്ട് പോകാൻ. നമുക്കങ്ങനെ ടിക്കറ്റ് കിട്ടി 1850 രൂപ. അങ്ങനെ നമ്മൾ ഉള്ളിലോട്ട് കയറാണ്. ഡോക്ടർ റിയാസ് ബൈ, ഡാൻസൊക്കെ കളിക്കണം, ലക്ഷദ്വീപിന്റെ അഭിമാനമാവണം കേട്ടോ. നമ്മുടെ ചോപ്പറിനെ ട്രാക്ടറിൽ തള്ളിക്കൊണ്ട് പോവാണ്. പോടാ ടാറ്റാ ബ്രോ, thanks കേട്ടോ. Thank you, thank you, thank you, thank you, thank you. കലാതിലകം, ലക്ഷദ്വീപിന്റെ കലാതിലകം ടാറ്റാ. അപ്പൊ ഞാന് വണ്ടിയിലോട്ട് കയറാൻ വേണ്ടി പോവാണ്. ഇതാണ് കേട്ടോ നമ്മുടെ ചോപ്പർ. ഏകദേശം 10 പാസഞ്ചേഴ്സിന് സഞ്ചരിക്കാൻ പറ്റുന്ന ഒരു കപ്പാസിറ്റിയാ. അപ്പൊ ഞാൻ ഫോയിച്ചും വരുന്നുണ്ട്. ഞാനിപ്പോ ചോപ്പറിൽ കയറിയിട്ടുണ്ട്. അപ്പൊ agatti വെച്ച് കാണാം. നമ്മുടെ യാത്ര ഇവിടെ ആരംഭിക്കുവാണ്.
ഭാഗ്യമുണ്ടായി കാണാം.
ഭാഗ്യമുണ്ടെങ്കിൽ എത്തുമല്ലേ കാര്യം.
15 മിനിറ്റിനുള്ളിൽ തന്നെ നമ്മുടെ എയർപോർട്ടിലെത്തി. ഞാനിനി അടുത്ത ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോവാണ്. അരമണിക്കൂറുള്ള ഫ്ലൈറ്റിന് വേണ്ടി ടിക്കറ്റ് പോയി ഇപ്പൊ ചോദിക്കാൻ വേണ്ടി പോവാണ്. അവസാനം നമ്മുടെ ബോർഡിംഗ് റൂമിൽ നിന്ന് പോവാണ്. നാഫിക, എല്ലാത്തിനും നന്ദിയുണ്ട് കേട്ടോ, thank you. അങ്ങനെ ഏതാണ്ട് നമ്മുടെ കൈപ്പടയിൽ എഴുതിയ ബോർഡിംഗ് പാസുമായിട്ട് ഞാൻ അലയൻസ് വിമാനത്തിൽ കയറാൻ വേണ്ടി പോവാണ്. അതായത് ഈ ഒരു വിമാനത്തിൽ മാത്രം ഇവർ ചെറിയൊരു എക്സെപ്ഷൻ ഉണ്ട്. അതായത് കുറച്ച് സീറ്റ് ഇവർ എമർജൻസി കോട്ട എന്ന് പറഞ്ഞ് ഇട്ടേക്കും. ആ ഒരു എമർജൻസി കോട്ട തലേ ദിവസമാണ് അവർ എന്താ പറയുക ഫില്ല് ചെയ്യുന്നത്. അപ്പോൾ ആ തലേ ദിവസം ആരും ഫില്ല് ചെയ്തില്ല. അപ്പം നമുക്ക് എയർപോർട്ടിൽ വന്നാൽ, ഈ ഒരു agatti എയർപോർട്ടിൽ വന്നാൽ നമുക്ക് ആ ഒരു എമർജൻസി കോട്ട നമുക്ക് വാങ്ങാം. അപ്പം 9 പേരാണ് ഇപ്പോൾ എയർപോർട്ടിൽ വന്ന് ടിക്കറ്റ് എടുത്ത് പോകുന്നത്. സാധാരണ ചിലപ്പം ഫ്ലൈറ്റിന് 10,000 രൂപയൊക്കെ ഉള്ള സമയത്ത് ഇതിന്റെ ഫിക്സഡ് പ്രൈസായ 5500 രൂപയ്ക്ക് നമുക്ക് പോകാനുള്ള അവസരം കിട്ടും. ഇതാണ് നമ്മുടെ അലയൻസ് ഫ്ലൈറ്റ്. നമ്മുടെ ഗവൺമെന്റുമായിട്ട് ടൈപ്പ് ആയിട്ടുള്ള ഒരു വിമാനം കൂടിയാണ്. അങ്ങനെ ഞാൻ വിമാനത്തിന്റെ ഉള്ളിലോട്ട് കയറുവാണ്. ലക്ഷദ്വീപ് യാത്ര ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. Morning morning. ഇതാണ് കേട്ടോ നമ്മുടെ അലയൻസ് വിമാനം. വിമാനത്തിന്റെ ഉള്ളിലോട്ട് കയറി പറന്നുയർന്നിട്ടുണ്ട്. ഇതാ നമ്മൾ അങ്ങനെ ലക്ഷദ്വീപ് വിടുവാണ്. അവസാനം കൊച്ചിയിൽ ലാൻഡ് ചെയ്തു. ഞാൻ കൊച്ചിയിൽ നിന്ന് നമ്മുടെ ഫീഡർ ബസ്, നമ്മുടെ മെട്രോ കണക്ടിവിറ്റി ഉള്ള ബസ്, സമയം വെച്ച് മാത്രമേ ഉള്ളൂ. അതിൽ ഞാൻ ആലുവ മെട്രോയിലോട്ട് കയറാൻ വേണ്ടി ബസ്സിൽ കയറുവാണ്. ടാക്സിയൊക്കെ നോക്കിയപ്പോൾ എറണാകുളത്തോട്ടൊക്കെ 700-800 രൂപയൊക്കെയാണ്. അടുത്ത ക്ലിപ്പ് തുടങ്ങുന്നത് പോണ്ടിച്ചേരിയിലാണ്. ഞാനങ്ങനെ പോണ്ടിച്ചേരി എത്തിയതല്ലേ, അതൊക്കെ ഒരു വലിയൊരു കഥയാണ്. ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ ഒരു സുഹൃത്തുണ്ട്. പക്ഷെ ആ സുഹൃത്ത് മുഖം കാണിക്കുന്നില്ല. സുഹൃത്തിന്റെ പ്രൈവസി ഞാൻ മാനിക്കുവാണ്. അപ്പൊ ഞാൻ കഥ പറഞ്ഞു തുടങ്ങാം. ഞാൻ ലക്ഷദ്വീപിൽ നിന്ന് കൊച്ചിയിലെത്തി. കൊച്ചിയിൽ എത്തിയിട്ട് ആ സുഹൃത്തിനെ കാണാൻ വേണ്ടി പോയി. അപ്പോൾ ഇതിനിടയിൽ ഞാൻ ഇസ്രായേലിന്റെ വിസ അപ്ലൈ ചെയ്തിരുന്നില്ലേ, ആ ഇസ്രായേലിന്റെ വിസ ഒന്നും ആയിട്ടില്ല. എന്തോ ഒരു വലിയൊരു പ്രശ്നം നടന്നു. അവരെൻ്റെ പ്രൊഫൈലൊക്കെ ചെക്ക് ചെയ്തപ്പോൾ അവർക്ക് കുറച്ച് സസ്പീഷ്യസ്. പിന്നെ ഞാൻ മുസ്ലിമൊക്കെ ആണല്ലോ, അപ്പോൾ ഇസ്രായേലുകാർ വിസ തരാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവർ എൻ്റെ അടുത്ത് പറഞ്ഞു, മിനിസ്ട്രിയിൽ നിന്ന് അപ്പോൾ കൺഫർമേഷനൊക്കെ വേണം, അതാണ് ഇതാണ് കുറേ ന്യായങ്ങൾ പറഞ്ഞു. ഞാൻ പറഞ്ഞു, എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്, എനിക്ക് 2 ദിവസം കഴിഞ്ഞിട്ട് എനിക്ക് യൂറോപ്പിൻ്റെ വിസയ്ക്ക് പാസ്പോർട്ട് കൊടുക്കേണ്ടതാണെന്ന് പറഞ്ഞു, അർജന്റാണെന്ന് പറഞ്ഞു. അങ്ങനെ ലാസ്റ്റ് അവരെനിക്കൊരു ഓപ്ഷൻ തന്നു. ബാംഗ്ലൂരിൽ പോയാൽ ബാംഗ്ലൂരിൽ നിന്ന് അവിടുത്തെ ഇസ്രായേലി കോൺസുലർ പുള്ളിയുമായിട്ട് സംസാരിച്ച് ഇന്റർവ്യൂ എടുത്ത് അവർ ഓക്കെ ആണെങ്കിൽ വിസ അന്ന് തന്നെ തരും, ഓക്കെ അല്ലെങ്കിൽ പാസ്പോർട്ട് അന്ന് തന്നെ തരും. അങ്ങനെ കൊച്ചിയിൽ നിന്ന് അടുത്ത ദിവസം വൈകിട്ട്, അന്ന് തന്നെ വൈകിട്ട് ഞാൻ നേരെ ട്രെയിൻ കയറി ബാംഗ്ലൂരിലെത്തി. ബാംഗ്ലൂരിലെത്തി നേരെ ഉച്ചയ്ക്ക് ഇത് അറ്റൻഡ് ചെയ്തു. ഞാനൊരു മാഡമായിരുന്നു, ഒരു പുള്ളിക്കാരിയായിരുന്നു നമ്മുടെ ഡെപ്യൂട്ടി കോൺസുലേറ്റർ. അങ്ങനെ പുള്ളിക്കാരിയുടെ അടുത്ത് സംസാരിച്ച് ഒന്ന് കൺവിൻസ് ചെയ്ത് ഞാൻ പറഞ്ഞു, നമ്മളെ കൊച്ചിയിൽ ജൂ ടൗണൊക്കെ ഉണ്ട് മാം, അപ്പോൾ എനിക്ക് അവിടുത്തെ വരണം, നമ്മളെ കേരളത്തിൽ പണ്ട് ജൂതന്മാരൊക്കെ ഉണ്ടായിരുന്നു, അപ്പം ആ ഒരു റിലേഷൻ കൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതൊക്കെ കാണാനായിട്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരി അടിച്ച് വീഴ്ത്തി. പുള്ളിക്കാരി ഓൾറെഡി കൊച്ചി സിനഗോഗിലൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ എനിക്ക് വിസ കിട്ടി. വിസയും എടുത്തോണ്ട് ഞാൻ ബസ് കയറി. ഇപ്പോൾ താണ്ടെ വെളുപ്പാങ്കാലത്ത് പോണ്ടിച്ചേരി എത്തി. എല്ലാ ദിവസവും യാത്രകളാണ് കേട്ടോ, നിരന്തരം നിർത്താത്ത യാത്രകളാണ്. നല്ല ജയമാണ്. പോണ്ടിച്ചേരി ഇപ്പം രാവിലെ 6 മണിയായി. ഇനി 9:30-ക്ക് എനിക്ക് വേറൊരു വിസ ഇന്റർവ്യൂ ഉണ്ട്. അതിനുള്ള ഡോക്യുമെന്റ്സ് എല്ലാം പാണ്ടക്കെട്ടുകൾ തയ്യാറാക്കി ഇനി അത് പോയി അപ്ലൈ ചെയ്യണം.
வேணும் சார்.
100 രൂപ താണേ?
20 ரூபா சேர்த்து கொடுங்க சார்.
ഇല്ല, 100 രൂപ തരാം.
சார், டீ குடிக்கலாம் சார்.
100 രൂപ
சார் சார் ரேட்டு சார்.
ഇല്ല ഇല്ല ഇല്ല.
உட்காருங்க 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 உட்காரு பாய்.
ആ നൻപറാ.
என்ன? ஆ நண்பர் சார், நம்ம ரெண்டு பேரும் இந்தியன் சார்.
അങ്ങനെ നമ്മളൊരു ഓട്ടോ പിടിച്ച് പോവാണ്.
நம்ம ரெண்டு பேரும்.
ആ ഏത് ഊറ് നടക്കുത്?
அதாவது இந்தியாவில் பிறந்து வெளிநாட்டுக்கு போய் செட்டில் ஆன மாதிரி தெரியுது.
ഇന്ത്യ ഏത് നാട്ടിൽ പറന്ന്?
இந்தியாவா?
ഇന്ത്യയിൽ ഏത് നാട്ടിൽ പറന്ന്?
எல்லாம் ஒரே உலகம் தான் சார்.
ഇല്ല, ഒരേ ഉലകം അല്ല.
ஆனால் பிரித்து வச்சிருக்கிறாங்க.
ഇങ്ക കന്യാകുമാരിന്ന് അങ്ങ് കാശ്മീർ പോയാ വേറെ ഉലകം താ.
ஆமாம், உண்மைதான்.
ആർക്ക് എനക്കാ അഴகு இருக்கா?
நல்லா ஆயிட்டு ஷேப் அழகா சூப்பர் அழகாகிறீங்க.
ഓക്കെ. ആ ரொம்ப നന്ദി, ரொம்ப നന്ദി അണ്ണ.
ஆ ஓகே.
ഞാനിങ്ങനെ രാവിലെ തന്നെ ഹോസ്റ്റലിൽ വന്നു. ഹോസ്റ്റൽ എന്ന് പറയുമ്പോൾ എന്നെ അറിയാന്നുള്ള എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഹോസ്റ്റൽ തന്നെയാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് രാവിലെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഒന്ന് പുറത്തിറങ്ങിയതാണ്. ഇവിടെ നല്ല അടിപൊളി ഫുള്ള് ഫ്രൂട്ട്സ് ആണല്ലോ. രാവിലെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നു. ഇവിടെ ഇഡ്ഡലിയൊക്കെ അടുത്ത് അടുക്കി വെച്ചിരിക്കുന്നുണ്ടോ. പിന്നെ നമ്മുടെ ചെക്ക് വരാം, നമ്മുടെ കുറേ കറികൾ, നല്ല ഇഡ്ഡലിയും വടയും ചമ്മന്തിയും പിന്നെ അതാണ്ട് കോഫിക്ക് പറഞ്ഞിട്ടുണ്ട്. കാണുന്നതാണ് കേട്ടോ ഹോസ്റ്റല്. എൻ്റെ സുഹൃത്തിൻ്റെ ഹോസ്റ്റലാണ്. ആർക്കെങ്കിലും വരണമെങ്കിൽ പോണ്ടിച്ചേരി വരുന്നെങ്കിൽ ഇവിടെ വന്ന് നിൽക്കാവുന്നതാണ് കേട്ടോ. ഞാൻ ഗ്യാരണ്ടി ചെയ്യുന്ന ഹോസ്റ്റലും കൂടിയാണ്. അപ്പോൾ നമ്മളിനി ബസ്സിൽ പിടിച്ചിട്ട് ഞാൻ ഒരു സ്ഥലത്തോട്ട് പോവാണ്. ഞാൻ ആക്ച്വലി പോണ്ടിച്ചേരി വന്നതെന്ന് പറയുമ്പോൾ ഫ്രാൻസിൻ്റെ വിസ അപ്ലൈ ചെയ്യാനാണ്. അപ്പോൾ ഫ്രാൻസ് വിസ എങ്ങനെ അപ്ലൈ ചെയ്യണം, എന്തൊക്കെയാണ് ഫോർമാലിറ്റീസ് എന്ന് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞുതരാം. ബസ് കയറി ഇനി ഷെയർ ഓട്ടോയിൽ. ആരുമേ വണ്ടി നിർത്താതെ തമ്പി. ഇവിടെ വന്നിട്ടുള്ളത് VFSന്റെ ഓഫീസിലോട്ടാണ് സബ്മിറ്റ് ചെയ്യാൻ വേണ്ടി. അപ്പൊ ഞാൻ പോകുന്നത് യൂറോപ്പിലോട്ടാണ്. യൂറോപ്പിൽ ഏകദേശം 27 ഷെങ്കൻ രാജ്യങ്ങളുണ്ട്. ഷെങ്കൻ രാജ്യത്തിൽ ഏതെങ്കിലും ഒരു രാജ്യത്തിന്റെ കൗൺസിൽ എംബസി വഴി നമുക്ക് അപ്ലൈ ചെയ്യുന്നതാണ്. അപ്പൊ ഞാനിപ്പോൾ ചൂസ് ചെയ്തതെന്ന് പറയുമ്പോൾ ഫ്രാൻസ് ആണ്. അതിന്റെ കാരണം എന്ന് പറയുമ്പോൾ ഫ്രാൻസ് ഒക്കെ എന്ന് പറയുമ്പോൾ സാധാരണയായിട്ട് ടൂറിസ്റ്റ് വിസ ഈസി ആയിട്ട് ഇഷ്യൂ ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങൾ ഫ്രാൻസ് വിസ എന്ന് പറഞ്ഞ് വെബ്സൈറ്റിൽ പോയിട്ട് അവരുടെ വെബ്സൈറ്റിൽ പോയിട്ട് നിങ്ങൾ വിസയ്ക്ക് വേണ്ടി ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്യുക. അതിൽ നിങ്ങൾ എന്നാണ് പോകുന്നത്, നിങ്ങളുടെ പാസ്പോർട്ടിൻ്റെ നമ്പർ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് കൊടുത്തിട്ട് അത് അപ്ലൈ ചെയ്യുക. അത് അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരു കോഡ് കിട്ടും. ആ കോഡ് കൊണ്ടിട്ട് നിങ്ങൾ പിന്നെ VFSൻ്റെ വെബ്സൈറ്റിൽ പോകണം. VFS global എന്ന് പറയുന്ന വെബ്സൈറ്റിൽ പോയിട്ട് VFS ഗ്ലോബലിൽ നിങ്ങളൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിട്ട് നിങ്ങൾ ഫ്രാൻസിൻ്റെ ആപ്ലിക്കേഷൻ ഫോമിൻ്റെ ആ ഒരു ID വെച്ചിട്ട് നിങ്ങൾ ഇതിൽ VFSൽ ഒരു അപ്പോയിൻമെൻറ്റ് ബുക്ക് ചെയ്യണം. അപ്പോയിൻമെൻറ്റ് ചിലപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യുമ്പോൾ ചിലപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ഡേറ്റ് നെക്സ്റ്റ് മന്ത് ആയിരിക്കും. അത് ഡിപ്പെൻഡ്സ് ആണ്. നമുക്ക് കൊച്ചിയിലുണ്ട്, പോണ്ടിച്ചേരിയിലുണ്ട്, ചെന്നൈയിലുണ്ട്, ബാംഗ്ലൂരുണ്ട്, ഹൈദരാബാദുണ്ട്. അപ്പം നമുക്ക് ആവശ്യമുള്ള ഏതെങ്കിലും സ്ഥലത്ത്, ഇപ്പോൾ കേരളത്തിലുള്ളവരാണെങ്കിൽ കൊച്ചി ആയിരിക്കും ഈസി. അപ്പോൾ കൊച്ചിയിൽ നോക്കിയിട്ട് ഏത് ഡേറ്റാണ് നെക്സ്റ്റ് അവൈലബിൾ ഉള്ളത് അതിന് നമുക്ക് ആപ്ലിക്കേഷൻ്റെ ഫീസ് അടച്ചിട്ട് നമുക്ക് അപ്പോയിൻമെൻറ്റ് ബുക്ക് ചെയ്യാം. എന്നിട്ട് അപ്പോയിൻമെൻറ്റ് ബുക്ക് ചെയ്തിട്ട് നമ്മൾ കുറേ ഡോക്യുമെൻറ്റ്സ് കൊണ്ടുവരണം. ഞാനാണെങ്കിൽ ആക്ച്വലി നോ പ്രൊഫഷനാണ്, അതായത് എനിക്കൊരു പ്രൊഫഷൻ ഇല്ല, ഒരു കറക്റ്റ് ഒരു ജോലിയില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് കമ്പനിയുടെ സാലറി സ്ലിപ്പോ കമ്പനിയുടെ NOC സർട്ടിഫിക്കറ്റോ ഒന്നും ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്ന് പറയുമ്പോൾ ഞാനിപ്പം ഏത് സ്ഥലത്താണ് പോകുന്നത്, ഏതൊക്കെ ദിവസങ്ങളിലാണ് പോകുന്നത് എന്നുള്ള കൃത്യമായിട്ടുള്ള ഒരു ഡേറ്റോട് കൂടിയുള്ള ഒരു ഐറ്റിനറി തയ്യാറാക്കുക. മാത്രമല്ല ഒരു കവർ ലെറ്റർ തയ്യാറാക്കുക. കവർ ലെറ്റർ എന്ന് പറയുമ്പോൾ നിങ്ങൾ എന്തിനാണ് പോകുന്നത്, എന്താണ് അവിടെ ചെയ്യുന്നത്, അപ്പോൾ അങ്ങനെ അവരെ കൺവിൻസ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു ലെറ്റർ, അതാണ് കവർ ലെറ്റർ. പിന്നെ 3 മാസത്തെ, അവസാനം 3 മാസത്തെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ബാങ്കിൽ നിന്ന് എടുത്തിട്ട് ബാങ്കിൽ പോയിട്ട് സിഗ്നേച്ചറും സീലും എല്ലാ പേജിലും ചെയ്യണം, അത് നിർബന്ധമാണ്. പിന്നെ വരുന്നതെന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഐറ്റിനറി പ്രകാരം അവിടെയുള്ള ഹോട്ടൽ ബുക്കിങ്ങുകൾ, പിന്നെ പറ്റുമെങ്കിൽ ഞാൻ 2-3 സ്ഥലത്തേക്ക് യാത്ര ചെയ്യുന്നതെന്ന് കാണിച്ച് ഞാൻ 2-3 ബസ് ടിക്കറ്റുകൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. അതെല്ലാം ഞാൻ തിരിച്ച് ക്യാൻസൽ ചെയ്യും. ക്യാൻസൽ ചെയ്യുമ്പോൾ തിരിച്ച് എനിക്ക് ഫുൾ പൈസ തിരിച്ച് കിട്ടും. പിന്നെ ഞാൻ 2-3 ടൂർ ബുക്ക് ചെയ്തിട്ടുണ്ട്. ഓരോ ഇപ്പോൾ പാരീസിൽ പോകുമ്പോൾ പാരീസിലത്തേക്ക് വേണ്ടി ഒരു ഞാൻ ടൂർ ബുക്ക് ചെയ്തു. അത് ഞാൻ ഏകദേശം 10,000 രൂപ കൊടുത്ത് ബുക്ക് ചെയ്തു. അത് ഞാൻ ക്യാൻസൽ ചെയ്യുമ്പോൾ അതെനിക്ക് തിരിച്ച് കിട്ടും. പിന്നെയെന്ന് പറയുമ്പോൾ നമ്മുടെ ഫ്ലൈറ്റ് ടിക്കറ്റ്, അങ്ങോട്ട് പോകുന്നതും തിരിച്ച് വരുന്നതുമായിട്ടുള്ള ഒരു റൗണ്ട് ട്രിപ്പ് നമുക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് വേണം. അത് നമുക്കിങ്ങനെ ഡമ്മി ടിക്കറ്റ് നമുക്ക് എടുത്താൽ മതി. ഏതെങ്കിലും ട്രാവൽ ഏജൻസിയുടെ അടുത്ത് ചോദിച്ചാലോ അല്ലെങ്കിൽ ഇങ്ങനെ ഫേക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് എന്നൊക്കെ പറയുന്ന വെബ്സൈറ്റുകളിൽ നമുക്ക് ഡമ്മി ടിക്കറ്റുകൾ കിട്ടും. അതിന് 500-ഓ 1000-ന്റെ അകത്ത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് വേറെ പ്രശ്നമൊന്നുമില്ല. പിന്നെ വരുന്നതെന്ന് പറയുമ്പോൾ 3 വർഷത്തെ ലാസ്റ്റ് 3 വർഷത്തെ ITR income tax റിട്ടേണിൻ്റെ അക്നോളജ്മെൻറ്റ് ഫോം വേണം. പിന്നെ ഒരു നിങ്ങൾ പോകുന്നോട്ട് വരുന്ന ആ ഒരു സമയത്തോ പരിമിതിയിലുള്ള നിങ്ങൾ പോകുന്ന രാജ്യങ്ങൾ, ഇപ്പം ഞാൻ പോകുന്നത് ഫ്രാൻസ്, സ്വിറ്റ്സർലാൻഡ്, ഫ്രാൻസിലാണ് അപ്ലൈ ചെയ്യുന്നത്. ഫ്രാൻസിലായിരിക്കും നിങ്ങൾ കൂടുതൽ ദിവസം സ്റ്റേ ചെയ്യുന്നതെന്ന് കാണിക്കുക. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഫ്രാൻസിൽ അപ്ലൈ ചെയ്യുന്നത്. എന്നിട്ട് സ്വിറ്റ്സർലാൻഡ്, ജർമ്മനി, ഓസ്ട്രിയ, ഇറ്റലി ഈ രാജ്യങ്ങളാണ്. അതേസമയം ഞാൻ ഫ്രാൻസിലാണ് കൂടുതൽ ദിവസങ്ങൾ യാത്ര ചെയ്തത് എന്ന് അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്ഥലങ്ങളിലൊക്കെ നിങ്ങളുടെ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് ആവശ്യമാണ്, ട്രാവൽ ഇൻഷുറൻസ്. അപ്പോൾ അതൊക്കെയാണ് മെയിനായിട്ട് ആവശ്യം. അപ്പോൾ ഞാൻ ഏകദേശം ഒരു ലോഡ് സാധനങ്ങൾ വെച്ചിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഞാൻ നിങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ ഒരു ലോഡ് ഡോക്യുമെൻറ്റ്സ് ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം അപ്ലൈ ചെയ്തപ്പോൾ ഞാൻ ആക്ച്വലി ഇതിൻ്റെയും കാട്ടി 2-3 ലോഡുണ്ടായിരുന്നു. ഇത് നമ്മുടെ അപ്പോയിൻമെൻറ്റ് ലെറ്റർ, ഇത് നമ്മളെ കവർ ലെറ്റർ. കവർ ലെറ്ററിൽ ഞാൻ എല്ലാ ഡോക്യുമെൻറ്റ്സും കൊടുത്തിട്ടുണ്ട്.
എവിടെയാണ് പോകുന്നത്, എന്തൊക്കെയാണ് ദിവസങ്ങളുടെ ഡേറ്റ്, കാര്യങ്ങൾ എല്ലാം ഇതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊരു കവർ ലെറ്ററും ഉണ്ട്. പിന്നെ വരുന്നത് നമ്മുടെ ഫ്രാൻസിൻ്റെ വെബ്സൈറ്റിൽ കയറി നിങ്ങൾ അവരുടെ വിസയ്ക്ക് വേണ്ടി അപ്ലൈ ചെയ്യുമ്പോൾ ആ ഒരു ലെറ്റർ, അത് 2-3 പേജ് വരുന്നതാണ്. പിന്നെ വരുന്നത് നമ്മുടെ ഇൻകം ടാക്സിൻ്റെ 3 വർഷത്തത്. പിന്നെ ഈ കാണുന്നത് എൻ്റെ ഒരു ഇൻഷുറൻസ് ആണ്, ട്രാവൽ ഇൻഷുറൻസ്. അത് നമ്മൾ ഈ പോളിസി ബസാർ അങ്ങനെയുള്ള വെബ്സൈറ്റിലൊക്കെ കയറിയാൽ നമുക്ക് കിട്ടും. പിന്നെ ഇത് നമ്മുടെ ഫ്ലൈറ്റ് ടിക്കറ്റ്. പിന്നെ വരുന്നത് ഹോട്ടൽ ബുക്കിങ്ങുകളാണ്. ഞാൻ ഏകദേശം 6-7 ഹോട്ടൽ ബുക്ക് ചെയ്തു 21 ദിവസത്തേക്ക് വേണ്ടി എൻ്റെ ഐറ്റിനറി പ്രകാരം. അത് പല ഹോട്ടൽ ബുക്കിങ്ങുകൾ. സോറി, ഇത് ബസ് ടിക്കറ്റാണ് കേട്ടോ, ഇത് ബസ് ടിക്കറ്റ്. പിന്നെ ഇത് നമ്മുടെ ടൂറ്, ഞാൻ 2 സിറ്റിയിലത്തേക്ക് 2 ടൂറ് ബുക്ക് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ വൗച്ചറാണ് ഈ കാണുന്നത്. പിന്നെ ഇതാണ് ഞാൻ 6-7 സിറ്റിയിലത്തേക്കുള്ള എൻ്റെ ഹോട്ടൽ റിസർവേഷനുകൾ, എല്ലാം ഹോട്ടൽ റിസർവേഷനുകളാണ്. പിന്നെ നമ്മുടെ പാസ്പോർട്ടിൻ്റെ കോപ്പിയും പാസ്പോർട്ടിൻ്റെ എല്ലാ പേജസും, ഏതൊക്കെ പേജിൽ സ്റ്റാമ്പുണ്ടോ ആ പേജിൽ എല്ലാ സ്റ്റാമ്പും വെച്ചുകൊണ്ട് ഒരു ഇതാണ്ട് എല്ലാ സ്റ്റാമ്പുകളും വെച്ചിട്ടുള്ള ഒരു ഫുള്ള് പാസ്പോർട്ടിൻ്റെ പകർപ്പെടുക്കുക. അപ്പോൾ ഇത്രയും ഡോക്യുമെൻസാണ് വേണ്ടത്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പിന്നെ പോയപ്പോൾ എൻ്റെ സോഷ്യൽ മീഡിയ പ്രൊഫൈലിൻ്റെ ഇതൊക്കെ കൊടുത്തു, അവരെ കൺവിൻസ് ചെയ്യാൻ വേണ്ടി, ഇത്ര ഫോളോവേഴ്സ് ഉണ്ട് അതൊക്കെ കാണിക്കാൻ വേണ്ടി. ഇപ്രാവശ്യം ഞാൻ അതെടുത്തിട്ടില്ല, കാരണം സമയം കിട്ടിയില്ല. പിന്നെ അതിന് പകരം ഞാൻ എൻ്റെ കവർ ലെറ്ററിൽ എഴുതിയിട്ടുണ്ട്, ഞാൻ യൂട്യൂബറാണ്, ഇത്ര മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, ഇത്ര ഇതുണ്ട്, അപ്പം നിങ്ങളുടെ രാജ്യത്ത് പോയിട്ട് ഞാൻ നിങ്ങളുടെ കാഴ്ചകളൊക്കെ നമ്മുടെ ആളുകൾക്ക് വേണ്ടി എത്തിക്കാൻ വേണ്ടി പോകുന്നതാണെന്നൊക്കെ പറഞ്ഞ് തള്ളി വിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ്, ഇതിനി ഇവിടെ കൊടുക്കുന്നു. അവർ ബയോമെട്രിക്സും കാര്യങ്ങളെല്ലാം എടുക്കും, നമ്മുടെ ഫിംഗർ പ്രിന്റ് കാര്യങ്ങൾ. എന്നിട്ട് ഒരു 10 ദിവസമൊക്കെ കഴിയുമ്പോൾ മിക്കവാറും പാസ്പോർട്ട് ഇവിടെ നിന്ന് കളക്ട് ചെയ്യാം, അല്ലെങ്കിൽ നമ്മൾ കൊറിയർ ഫീസ് കൊടുത്താൽ നമ്മുടെ വീട്ടിൽ നിന്ന് കളക്ട് ചെയ്യാം, അത്ര തന്നെയാണ്. അങ്ങനെ വിസയ്ക്കൊക്കെ അപ്ലൈ ചെയ്തു. ഓ, എന്ത് കഷ്ടപ്പാട്, ഇല്ലാത്ത ഡോക്യുമെന്റുമാണ്. ഞാൻ ഹോട്ടൽ ബുക്കിങ് 9 ഹോട്ടലുകൾ പല രാജ്യത്തെ 21 ദിവസത്തെ ബുക്ക് ചെയ്തുകൊണ്ട് പോയതാണ്. അപ്പോൾ ബുക്ക് ചെയ്തതിൽ എൻ്റെ പേര് വെച്ചാണ് ഞാൻ ബുക്ക് ചെയ്തത്, പക്ഷെ ആ ഒരു ലെറ്ററിൽ എൻ്റെ പേരില്ല. അങ്ങനെ വീണ്ടും ബുക്ക് ചെയ്യിപ്പിച്ച് വേറെ രീതിയിലാക്കിപ്പിച്ച് അത് വേറെ സീനാണ് കേട്ടോ. ഇതാണ് കാരണം ജനിച്ചത്. അപ്പൊ നമ്മൾ ചിക്കൻ ബിരിയാണിയും ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇതാണ് കേട്ടോ ചിക്കൻ ബിരിയാണി. അങ്ങനെ ഒരു സാപ്പാടൊക്കെ കഴിച്ച് ഞാൻ വില്ലുപുരത്തോട്ട് പോവാണ്. ബസ് കയറി. അതിനിടയിൽ ഇവിടെ പട്ടി കിടക്കണ കിടപ്പ് കണ്ടോ, ഇതോ കവചല കുണ്ടനായിട്ട് ഇങ്ങനെ കിടക്കുക. ഇവിടെ തൊട്ടടുത്ത് നമ്മുടെ പോത്തീസിന്റെ ആടി സെയിൽസ് നടക്കുവാണെന്ന് തോന്നുന്നു. ഫുള്ള് തിരക്ക് കേട്ടോ. പിന്നെ ടിക്കറ്റൊക്കെ എടുത്ത് ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ ഇരിക്കുകയാണ്. ഞാൻ ട്രെയിനിൽ മധുരയിലോട്ട് പോവാണ്. മധുരയിൽ നിന്ന് മറ്റൊരു ട്രെയിനിലാണ് പോകുന്നത്. ഇതിലെ കൂടെ ഒരു ട്രാൻസ്ജെൻഡർ പോയിട്ട് എന്നിട്ട് എൻ്റെ അടുത്ത് പറയാ, hey handsome boy, love you love you എന്നൊക്കെ പറഞ്ഞിട്ട് പോയേട്ടാ പുള്ളിക്കാരി. ഞാൻ പറഞ്ഞു ആർട്ടിസ്റ്റൊക്കെ കഴിക്കാൻ വരാൻ പറഞ്ഞു. പിന്നെ പുള്ളിക്കാരി പറഞ്ഞു വേണ്ട thanks ഒക്കെ പറഞ്ഞിട്ട് പോയി. എന്നാൽ ആ വീഡിയോയിൽ കാണിക്കായിരുന്നു. റെയിൽവേ സ്റ്റേഷനിൽ ഇവിടെ മസാജിന്റെ സംഭവം കണ്ടതാണ് കേട്ടോ. ഇതാണോ ലെഗ് മസാജ് 30, ഇത് 30 ആണല്ലോ. കാൽ മസാജിന് 30, മറ്റേ മസാജിന് 50 കേട്ടോ. ഈ കാണുന്ന സംഭവമാണ്. ഇതൊക്കെ ചൈനയിൽ ഭയങ്കര കോമൺ ആയിട്ട് കാണുന്ന എനിക്ക് വേണം.
ഇത് ചൈനയിൽ നിന്ന് കൊണ്ടുവന്നാൽ മതിയായിരുന്നു കേട്ടോ. ചൈനയിലെ മെഷീനാണ്. എൻ്റെ അടുത്ത് നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ എൻ്റെ അടുത്ത് സ്നേഹമുണ്ടെന്ന് പറഞ്ഞ അവരിൽ ഒരാളാണ് കേട്ടോ. ഇപ്പുറത്തുനിന്ന് ചെയ്യുവാണ്. അള്ളാ, എൻ്റെ കൂടെ വേറൊരാൾ കൂടെ യാത്ര ചെയ്യുന്നുണ്ട്, പക്ഷെ മുഖം കാണിക്കുന്നില്ല പുള്ളിക്കാരി. അപ്പൊ പുള്ളിക്കാരി ഇപ്പൊ പോവും. എപ്പടി ഇരുന്നാച്ച്? നല്ല ഇരുന്നാച്ച്.
கையை அங்க வைக்கணும் சென்டர்ல.
ആ വീഡിയോ എടുത്തൊക്കെ ശേഷം വെക്കാം. പുള്ളിക്കാരിയാണ് കേട്ടോ എൻ്റെ അടുത്ത്, പുള്ളിക്കാരിയാണ് എൻ്റെ അടുത്ത് I love you എന്ന് പറഞ്ഞത്.
நல்லா இருக்கு. Yes, 5 minutes 50.
நீங்க I love யூன்னு சொன்னீங்களா? I love யூன்னு பறஞ்சதுன்னு சொல்றாரு.
நீங்க சொல்லுங்களா I love you എന്ന്?
Malayalam.
ഒന്നും കൂടെ சொல்லுங்க.
I love you. I like Kerala.
You like Kerala?
Yes, very nature city.
Why?
I like.
நீங்க தமிழ் தான்?
Yes, Tamil Nadu.
കേരളയിൽ പോയിടിച്ചാ?
ஆ, போயிருக்கு.
ഓക്കെ, എവിടെ പോയിടിച്ചു കേരളയില്?
இது ஊட்டிக்கு, ஊட்டி என்ன மூணார், மூணார்.
ഊട്ടി, മൂന്നാർ. മൂന്നാർ പോയിടിച്ചാ?
அப்பா கூட.
ഓക്കെ. കൈ കൂടെ വെച്ചോട്ടെ. കൊള്ളാം കേട്ടോ സംഭവം. അലക്ക ധരിക്ക് എൻ്റെ അമ്മോ, അടിപൊളി കേട്ടോ. എപ്പടി ഇരുന്നാച്ച്?
நல்லா இருந்துச்சு மசாஜ்.
നിങ്ങൾക്ക് എപ്പടി ഇருக்கு?
ஃபைன்.
പുള്ളിക്കാരി കിടന്ന് വിളിക്കുവാണ് കേട്ടോ നേരത്തെ കൊറേ നേരമായിട്ട്.
அவங்க நம்ம 10, நான் 5 மினிட்ஸ், அவங்க 10 மினிட்ஸ்.
10 മിനിറ്റ്സാ? ഞാൻ പോണ്ടിച്ചേരിയിൽ നിന്ന് ട്രെയിൻ കയറി നമ്മുടെ മധുരയിലോട്ട് ട്രെയിൻ കയറിയിട്ടുണ്ട്. ഞാൻ മധുര എത്തിയായിട്ട് ഉറക്കമുണ്ട്. ട്രെയിനിൽ കണ്ടില്ലേ ഫുള്ള് മോശമായിട്ടുള്ള ലഹരി വസ്തുക്കളും സംഭവങ്ങളൊക്കെയാണ്. എന്നിട്ട് നമ്മുടെ മധുരയിൽ നിന്നുള്ള ട്രെയിനിൽ ഞാൻ തിരുവനന്തപുരത്തോട്ടാണ് പോകുന്നത്. അതിനെനിക്ക് ഭാഗ്യത്തിന് സ്ലീപ്പർ വെയിറ്റിംഗ് ലിസ്റ്റ് 58 ചെയ്ത് പെട്ടെന്ന് തന്നെ കൺഫേം ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അടുത്തുള്ള ഒരു റെസ്റ്റോറൻറ്റിൽ വന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മെനു വാങ്ങിച്ചിട്ട് ഒരു 10 മിനിറ്റോളം ഇങ്ങനെ മെനു ഫുള്ളായിട്ട് നോക്കി. എന്നിട്ട് അവസാനം കൊണ്ടെത്തിയത് മസാല ദോശ തന്നെയായിരുന്നു കേട്ടോ. മെനു നോക്കി നോക്കി ഭ്രാന്തെടുത്ത് ലാസ്റ്റ് മസാല ദോശയും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ട്രെയിനിൽ പോയിട്ടൊന്ന് സുഖമായിട്ട് ഉറങ്ങണം. തൊട്ടടുത്തുള്ള ആൻറ്റി എനിക്ക് മീനാക്ഷി മന്ദിറിലെ പ്രസാദമൊക്കെ തന്ന്. Thank you, thank you. നല്ല ആൾക്കാരേട്ടോ. നമ്മൾ സംസാരിച്ച് കുറച്ച് കമ്പനി ആയതാണ്. മസാല ദോശ കഴിഞ്ഞ് കഴിഞ്ഞപ്പം അവർ ഓർഡർ ചെയ്ത കൂടുതലാണെന്ന് പറഞ്ഞ് ആ ഭക്ഷണം എനിക്ക് ഫോഴ്സ് ചെയ്ത് തന്നു കേട്ടോ. എന്ത് നല്ല ആൾക്കാരാട്ടോ. ഞാൻ ഒറ്റയ്ക്ക് ഇരുന്നപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. അവർ വന്ന് സംസാരിച്ചു, അല്ല ഞാൻ അങ്ങോട്ട് സംസാരിച്ചു, കമ്പനിയായി. കഴിച്ചു നമ്മുടെ മധുര റെയിൽവേ സ്റ്റേഷൻ മുന്നിലോട്ട് വന്നിട്ടുണ്ട്. കുറേ ആളുകളും ഭക്തജനങ്ങളാണ് കേട്ടോ. അവരൊക്കെ അവരുടെ സ്ഥലങ്ങളിലോട്ടൊക്കെ പോകാനായിട്ട് ട്രെയിൻ കാത്ത് ഇവിടെ വെയിറ്റ് ചെയ്ത് കിടക്കുന്ന കാഴ്ചയൊക്കെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. രാവിലെ 6 മണിയായി. നമ്മളിപ്പോൾ തിരുവനന്തപുരം എത്തിയിട്ടുണ്ട്.
അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ വെച്ച് നിർത്തുവാണ്. ഞാൻ അവസാനം വീട്ടിൽ വന്നു. ഇതിൽ പോണ്ടിച്ചേരിയും എല്ലാം കൂടെ ഉള്ള ഒരു വീഡിയോ ആയിരുന്നു. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സൂചിപ്പിച്ചതുപോലെ നിങ്ങൾക്ക് ലക്ഷദ്വീപിൽ വരാനോ അങ്ങനത്തെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ ഇത്രയും നാൾ സഹായിച്ച അവരെ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. അവർ പ്രീമിയം പാക്കേജോ അല്ലാതെ നോർമൽ പാക്കേജോ എന്താണെന്ന് വെച്ചാൽ അവർ തന്നെ തരും. ഈ കാണുന്നതാണ് അവരുടെ കോൺടാക്ട്. അതിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. അടുത്ത വീഡിയോ പെട്ടെന്ന് എല്ലാവർക്കും ബൈ. ഇതിനിടയിൽ വേറെ കുറച്ച് ആൾക്കാരെ കൂടെ ഉണ്ട്. അവരെ ഞാൻ അവസാനം എൻഡ് ചെയ്യിപ്പിച്ചിട്ട് പറയിപ്പിക്കുകയാണ്. പേര് പറയും.
ഹരി.
ഹരി, നവാസ്,
നവാസ്.
കാമിയോ ഷിഹാബ്.
ഷിഹാബ്. അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ വീണ്ടും ഞാൻ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോ മറ്റു എല്ലാവർക്കും ബൈ.